Hello guys, welcome back to channel. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ കയറി ചെക്ക് ചെയ്തിട്ട് വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടണേ. ഇത് നമ്മുടെ മണ്ണാറശാല പുണർതം വിളക്കിന്റെ അന്നത്തെ വീഡിയോ ആണ്. പക്ഷേ എനിക്കിത് അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ല. ഇന്ന് മണ്ണാറശാല ആയില്യം കഴിഞ്ഞ്, ഇന്നലെയായിരുന്നു മണ്ണാറശാല ആയില്യം. അപ്പോൾ മണ്ണാറശാല ആയില്യം കഴിഞ്ഞിട്ടാണ് എനിക്ക് ഈ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റിയത്. കാര്യം നമ്മുടെ ഇശാൻകുട്ടനാണെങ്കിൽ ഈ വീഡിയോ എടുത്തതിന്റെ പിറ്റേ ദിവസം പൂയത്തിന്റെ അന്ന് ഇശാൻകുട്ടൻ വൈകിട്ട് വയ്യാതൊക്കെ വന്നു. അവനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാക്കി ഗൈസ്. ബ്ലഡിലെ കൗണ്ടൊക്കെ കൂടിയിട്ട് അവനെ അഡ്മിറ്റാക്കി. അത് കാരണം എനിക്കിത് എഡിറ്റ് ചെയ്തിടാനൊന്നും പറ്റിയില്ല. 2 ദിവസം ഹോസ്പിറ്റലിൽ അവന് ഭയങ്കര ബുദ്ധിമുട്ടൊക്കെ ആയിരുന്നു. ഇപ്പോൾ അവന് നോക്കിയേ വരുന്നതേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഇന്നാണ് ഈ വീഡിയോ അപ്ലോഡ് ചെയ്തിടാൻ പറ്റുന്നത്, അല്ല എഡിറ്റ് ചെയ്തിടാൻ പറ്റുന്നത് ഗൈസ്. അപ്പോൾ ഇത് പുണർതം വിളക്കാണ്. പണ്ടിങ്ങനെ ഞാൻ കേട്ടിട്ടുണ്ടെങ്കിലും ഞാൻ ഇങ്ങനെയൊന്നും വന്നിട്ടില്ല കേട്ടോ. ഇപ്പോൾ 2-3 വർഷമായിട്ട് വരുന്നുണ്ട്. വിഷ്ണുവേട്ടൻ്റെ വീട്ടിൽ വന്നതിന് ശേഷമാണ് ഞാനിവിടെ പുണർതം വിളക്കിനൊക്കെ വരുന്നത്. ഞങ്ങളുടെ വീട്ടിൽ നിന്ന് കുറച്ചുകൂടെ ഡിസ്റ്റൻസ് ഉള്ളതുകൊണ്ടും പിന്നെ രാത്രിയിൽ അച്ഛൻ എങ്ങും വിടാത്തതുകൊണ്ടും ഞങ്ങളെങ്ങും പോകാറില്ല ഗൈസ്. ഇപ്പോൾ വിഷ്ണുവേട്ടനായിട്ടാണ് ഞാൻ ഈ പുണർതം വിളക്കൊക്കെ കാണാനായിട്ട് വരുന്നതും പൂയം തൊഴുന്നതും പിന്നെ നമ്മുടെ മണ്ണാറശാല ആയില്യത്തിന് വരുന്നതും. എന്റെ അമ്മയായിട്ട് ഞാൻ ഒരു വർഷം എന്തോ വന്നിട്ടുള്ളൂ, അല്ലാതെ വന്നിട്ടേ ഇല്ല കേട്ടോ. ഇത് നമ്മുടെ മണ്ണാറശാല ആയില്യത്തിന്റെ അന്നത്തെ തിരക്ക് നിയന്ത്രിക്കാനുള്ള അഴികെട്ടലും ഒരുക്കങ്ങളും ഒക്കെയാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഭക്ഷണമുണ്ട്, ആ കാര്യങ്ങളൊക്കെ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ഗൈസ്. ഇത് നമ്മൾ നിലവറയെ തൊഴുതിട്ട് തിരിച്ച് നമ്മൾ ഫ്രണ്ടിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്ന വഴിയാണ്. ഫുൾ വിളക്കായിരുന്നു കേട്ടോ. ഫുൾ വിളക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അകത്തോട്ട് പോയില്ല ഗൈസ്. ഭദ്രകാളി അയ്യപ്പനൊക്കെ ഉള്ളിടത്തോട്ട് പോയില്ല. അവിടെയൊക്കെ ഭയങ്കര വിളക്കാണ്, നമുക്കിവിടെ നിന്നുകൊണ്ട് കാണാൻ പറ്റുമേ. ഞങ്ങളും പിന്നെ പതുപോലെ വിളക്കിന്റെ അടുത്ത് നിന്ന് ഫോട്ടോഷൂട്ടൊക്കെ നടത്തിയിട്ട് വീണ്ടും മുന്നോട്ട് നടക്കുകയാണ്. കാര്യം ഫ്രണ്ടിലാണ് നിറച്ച് വിളക്കുകളുള്ളത്. ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് ഞങ്ങൾ അമ്പലം അടയ്ക്കുന്നതിന് മുന്നേ കയറി തൊഴുതിട്ട് വരാമെന്നും പറഞ്ഞ് അമ്പലത്തിന്റെ അകത്ത് കയറിയതാണ്. അപ്പോൾ നമ്മുടെ ശിവനും പാർവതിയും ശിവലിംഗത്തിന്റെ ഷേപ്പിലുള്ള വിളക്കും അങ്ങനെ ഒത്തിരി ഒത്തിരി, പിന്നെ സർപ്പത്തിന്റെ ഷേപ്പിലുള്ള വിളക്കുകൾ ഇതേ പല കളറിൽ. ഇതിനകത്ത് വാക്സ് ആണോ എന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയത്തില്ല ഗൈസ്, പറഞ്ഞ തെറ്റാണ് ക്ഷമിക്കണേ. അപ്പോൾ വാക്സിന്റെ ആയിരിക്കും ആ വിളക്കുകൾ പല കളർ, ദേ ശിവനും പാർവതിയും ഗണപതിയൊക്കെ. കഴിഞ്ഞ തവണ ശിവൻ മാത്രം ഇങ്ങനെ താണ്ഡവ നൃത്തം പോലെ ആടുന്ന അതുപോലത്തെ ഒരു ഇതായിരുന്നേ, ഫോട്ടോയായിരുന്നു. ഫോട്ടോയാണോ എന്താ പറയണ്ടേ, അതായിരുന്നു, ക്യാൻവാസ് ആയിരുന്നു ഗൈസ്. പക്ഷേ ഈ പ്രാവശ്യം എന്താ ഇതാണ്, നല്ല രസമാണ്. ഓരോ തവണ ഓരോ വെറൈറ്റിയാണ് കാണുന്നത്. വിളക്കെന്ന് പറഞ്ഞാൽ ഗൈസ് എനിക്ക് പണ്ടതൊന്നും അറിയത്തില്ല പുണർതത്തിന് അന്ന് ഇത്രയും വിളക്കൊക്കെ ഉണ്ടെന്ന്. പിന്നെ ഇത് കഴിഞ്ഞിട്ട് നമ്മുടെ നവ്യ നായരുടെ ഡാൻസൊക്കെ ഉണ്ട്, അത് കാണാനും നല്ല തിരക്കുണ്ട്. അപ്പോൾ വിളക്ക് കാണാൻ ഭയങ്കര ആളാണ് ഇന്നത്തെ ദിവസം മണ്ണാർശാലയിൽ. മണ്ണാറശാല ആയില്യത്തിന് ഇതിനേക്കാളും തിരക്കാണ്, പക്ഷേ പുണർത്തത്തിന് നല്ല തിരക്കുണ്ട് ഗൈസ്. പിന്നെ പൂയം തൊഴൽ, അതും വലിയൊരു ഉത്സവം തന്നെയാണ്. വൈകിട്ട് പൂയം തൊഴുന്നത് അമ്മയും അമ്മയുടെ അടുത്ത ബന്ധുക്കളും അവിടെ താമസിക്കുന്ന സ്ത്രീ അന്തർജനങ്ങളെല്ലാം കൂടെ വരുന്നത്. അതിനൊരു പ്രത്യേക എന്തോ ആചാരങ്ങളൊക്കെ ഉണ്ട്, എനിക്കത് കൃത്യമായിട്ട് പറയാൻ അറിയത്തില്ല. അത് ആലില ഷേപ്പിലെ വിളക്ക്, അങ്ങനെ പലതരം വിളക്ക്, LED ലൈറ്റുകൾ, നല്ല രസം. എല്ലാവരും അവിടെ ഇവിടെ എല്ലാം നിന്ന് ഫോട്ടോ എടുക്കുകയാണ്.
അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഇശാൻകുട്ടനായിട്ടൊരു സെൽഫിയൊക്കെ എടുത്തിട്ട് കുറച്ച് വിളക്കുകളുടെ ഫോട്ടോയൊക്കെ എടുത്തിട്ട് ഇനി നമുക്ക് ഇശാൻകുട്ടന് കളിപ്പാട്ടം വാങ്ങിക്കാൻ പോകണം ഗൈസ്. അവൻ ഒരെണ്ണത്തിലൊന്നും നിർത്തത്തില്ല. അവൻ എത്ര 5 കളിപ്പാട്ടം എന്തോ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ 20 രൂപ 30 രൂപ കടകളൊക്കെ ഇഷ്ടം പോലെ ഉള്ളതുകൊണ്ട് ഞാൻ അവിടെ കയറി അവനെ പറ്റിച്ചെന്ന് വേണം പറയാൻ. പക്ഷേ ആദ്യം തന്നെ അവനൊരു JCB 100 രൂപയ്ക്ക് വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ദേ ഇതുപോലെ ദീപക്കാഴ്ചയെന്നൊക്കെ എഴുതി പിന്നെ നമുക്കിത് അമ്പലത്തിലെ കാര്യങ്ങളൊക്കെ കാണാൻ പറ്റുന്നൊരു സ്ക്രീനൊക്കെ തയ്യാറാക്കിയിട്ടുണ്ട്. കാര്യം എല്ലാവർക്കും കാണാൻ പറ്റത്തില്ലല്ലോ, അമ്പലത്തിന്റെ അകത്തും വലിയ സ്ഥലങ്ങൾ കുറവാണല്ലോ. പിന്നെ അവിടെ പണികളൊക്കെ ആയതുകൊണ്ട് ഇപ്പോൾ കുറേ ഇടത്തൊക്കെ കയറാനും എടുക്കാനൊന്നും പറ്റത്തില്ല ഗൈസ്. പിന്നെ നമ്മളിതേ നേരെ ഐസ്ക്രീം ആ സെക്ഷനിലോട്ടൊക്കെ പോവാണേ. പക്ഷെ അതൊന്നും നമ്മൾ വാങ്ങിച്ചില്ല. ഈ പ്രാവശ്യം ഇശാൻകുട്ടൻ അവിടെ നിന്നൊന്നും വാങ്ങിച്ചു കൊടുത്തില്ലായിരുന്നു. അതിലെയാണ് നമ്മൾ മണ്ണാറശാല അമ്പലത്തിലോട്ട് നാളെ കയറുന്നത്. നമ്മളെന്നും കയറുന്ന ആ സ്ഥലത്തൂടി മണ്ണാറശാല അമ്പലത്തിൽ നാളെ പ്രവേശനം ഉണ്ടായിരിക്കത്തില്ല, തിരക്കായതുകൊണ്ട് കിഴക്കേ നടയിൽ കൂടെ മാത്രമാണ് ഇങ്ങനെ അഴികൾ കെട്ടി ക്യൂ നിയന്ത്രിച്ച് നിയന്ത്രിച്ച് മാത്രമേ നാളെ കയറ്റി വിടത്തുള്ളൂ. അങ്ങനെയാണ് നാളെ എന്ന് പറയുമ്പോൾ ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന ദിവസം അതെല്ലാം കഴിഞ്ഞ് കേസ്. ഞാനും പോയിട്ടുണ്ടായിരുന്നു കേട്ടോ ആയില്യം എഴുന്നള്ളത്ത് തൊഴാനായിട്ട്. ഭയങ്കര തിരക്കായതുകൊണ്ട് അതിന്റെ വലിയ വീഡിയോസൊന്നും എന്റെ കയ്യിലില്ല. ഉള്ളതൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്യാം, ഷോർട്സ് ആയിട്ട് അപ്ലോഡ് ചെയ്യാം, അത്രയും വീഡിയോ ഉള്ളൂ എന്റെ കയ്യിൽ. അത് കഴിഞ്ഞിട്ട് ദേ ആ വിളക്ക് കണ്ടോ, ആ വിളക്കല്ല ലൈറ്റ് കണ്ടോ ഗേസ്, അതിന്റെ അടുത്ത് നിന്നൊരു സെൽഫി എടുത്ത് ഇൻസ്റ്റാഗ്രാമിൽ ഒരു പാട്ടൊക്കെ ആയിട്ട് സ്റ്റാറ്റസ് ഇട്ടില്ലെങ്കിൽ ഹരിപ്പാടുള്ളവർക്കൊരു സന്തോഷം ഉണ്ടാകത്തില്ല ഗേസ്. അത്ര ഇഷ്ടമാണ് എല്ലാവർക്കും. ഈ മണ്ണാറശാല ആയില്യത്തിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റാണ് ആ ഫ്രണ്ട് കവാടത്തിലുള്ള ആ ലൈറ്റിന്റെ ഗോപുരം കേട്ടോ. ഓരോ ഓരോ പരിപാടിക്ക് നമ്മുടെ ഓച്ചിറ അമ്പലത്തിലെ മറ്റേ എന്താണ് ഇല്ലേ കറങ്ങുന്ന ആ സാധനം ഉണ്ടെന്ന് പറയത്തില്ല, അതുപോലെ തന്നെയാണ് ഇതും. ഇവിടുത്തെ ഹൈലൈറ്റ് സാധനമാണ് ഈ ഗോപുരം. പല കളറുകളിങ്ങനെ ഇത് കാണാൻ വേണ്ടി മാത്രം ആൾക്കാർ വെയിറ്റ് ചെയ്ത് അവിടെ നിൽക്കും കേട്ടോ. പല കളറുകളിങ്ങനെ മന്നി മിന്നി മറയും, മന്നി മറയുമെന്ന് സോറി ഗൈസ്, മിന്നി മിന്നി മറയും. പിന്നെ മണ്ണാറശാല ആയില്ലോ എന്നൊക്കെ അവിടെ ഇങ്ങനെ എഴുതി വരും. നല്ല രസമാണ്. ഇതിന് തൊട്ടപ്പുറത്ത് ലെഫ്റ്റ് സൈഡിലാണ് നമ്മുടെ നവ്യ നായരുടെ പ്രോഗ്രാം ഇപ്പോൾ ഉള്ളത്. 7:30 എന്നൊക്കെ പറഞ്ഞെങ്കിലും 7:30 8 മണിയൊക്കെ ആയി ഗൈസ് തുടങ്ങിയപ്പം. നവ്യ നായർ മറ്റേ കുളവും കായംകുളത്തിന്റെയൊക്കെ കുറിച്ച് ഇന്നിവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് എന്റെ നാട്ടിലൊരു വേദി കിട്ടിയാലല്ലേ എനിക്കത് തെറ്റിദ്ധരിക്കപ്പെട്ടത് മാറ്റിപ്പെടാൻ പറ്റത്തുള്ളൂ എന്നൊക്കെ നവ്യ നായർ പറയുന്നുണ്ടായിരുന്നു ഗൈസ്. ഇത് ഇൻട്രോയാണ്, ഒരു നാഗത്തിന്റെ പാട്ട് വെച്ചിട്ടാണ് ഇൻട്രോ തുടങ്ങിയത്. നല്ല രസമുണ്ടായിരുന്നു. പക്ഷേ നമ്മുടെ ഇശാൻകുട്ടനാണെങ്കിൽ ബഹളം വെച്ചതുകൊണ്ട് കുറച്ച് നേരമേ കാണാൻ പറ്റിയുള്ളൂ. ഞാൻ ആദ്യമായിട്ടാണ് നവ്യ നായർ ഒരു സ്റ്റേജ് പ്രോഗ്രാമൊക്കെ കാണുന്നത്. നവ്യ നായർ കലോത്സവത്തിനെ പറ്റിയും കലോത്സവത്തിൽ കരഞ്ഞതിനെ പറ്റിയൊക്കെ പറയുന്നുണ്ടായിരുന്നു. കാര്യം നവ്യ നായർക്ക് ആദ്യമായിട്ടാണ് സ്വന്തം നാട്ടിലൊരു വേദി കിട്ടുന്നതെന്നാണ് പറയുന്നത്. നല്ല ഡാൻസിലൊക്കെ ഉണ്ട്, മറ്റേ മാട് മേയ്ക്കും കണ്ണേ ആ പാട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് നേരം നിന്ന്, ഒത്തിരി നേരം ഉണ്ടായിരുന്നു. നമ്മൾ കുറച്ച് നേരം കണ്ടിട്ട് പിന്നെ തിരിച്ചിറങ്ങി. അമ്മ തേയില തൊലി പൊളിക്കുന്ന കപ്പലിന്റെയൊക്കെ വാങ്ങിച്ചത്. ആ കവറ് കണ്ടോ, ഇശാൻകുട്ടന്റെ കളിപ്പാട്ടങ്ങളാണ് അത് മുഴുവൻ. പിന്നെ തിരിച്ചു വരുന്ന വഴി ഒരു ബേക്കറി കയറി ഒരു ലൈം ജ്യൂസൊക്കെ കുടിച്ച് നമ്മൾ നേരെ വീട്ടിലേക്ക് പോയി. ബാക്കി വിശേഷങ്ങളോട്.